ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
പായിപ്ര പഞ്ചായത്ത് പത്താം വാർഡ് ഉപതെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സി പി ഐയിലെ സീന വർഗീസാണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പായിപ്ര പഞ്ചായത്ത് പത്താം വാർഡിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി സീന വർഗീസ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നേതാക്കൾക്കൊപ്പമെത്തിയ സ്ഥാനാർത്ഥി പായിപ്ര പഞ്ചായത്ത് സെക്രട്ടറി കെ എച്ച് ഷാജി മുമ്പാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
ഓക്കെ, ധൈര്യമായിട്ട്.
നമ്പർ നിയോജകമണ്ഡലത്തിൽ നിന്നും ഒരംഗമായ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സീന വർഗീസ് ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുന്നതിനും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക ഭയാശങ്കയോ ഭയമോ മത വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധി യഥാവിധിയായി വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി പെടുത്തി നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് രാഷ്ട്രീയ രംഗത്ത്, പൊതുപ്രവർത്തന രംഗത്ത് ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിച്ച പ്രവർത്തന പാരമ്പര്യം എനിക്കുണ്ട്. കഴിഞ്ഞ ജില്ലാ പഞ്ചായത്തിൽ പത്താം വാർഡ് പ്രതിനിധീകരിക്കുന്ന വാർഡ് ഉൾപ്പെടെ ഞാൻ മത്സരിച്ചതാണ്. അന്ന് നൂറ്റി എഴുപത്തൊന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷം എനിക്ക് ആ വാർഡിൽ നിന്നുണ്ടായിരുന്നു. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നതിന് യാതൊരു മടിയോ ഉദ്ദേശമോ ഒന്നും എനിക്കില്ല. ഇനിയും ഒരു ജനപ്രതിനിധിയായി എന്നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അവരുടെ ഒപ്പം നിന്ന് അവരുടെ എല്ലാ വിഷയങ്ങളിലും അവരുടെ ഒപ്പം നിന്ന് ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ ഞാൻ അവരോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറയുന്നു.
മുൻ M L A Babu Paul, A I Y F സംസ്ഥാന president N Arun, C P I M area committee അംഗങ്ങളായ M R Prabhakaran, R Sukumaran, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം K A Nawaz, C P I മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ, തെരഞ്ഞെടുപ്പ് committee president M V Subhash, C P I M local സെക്രട്ടറിമാരായ O K Muhammad, Riyas Khan, C P I local സെക്രട്ടറിമാരായ K K Srikanth, P V Joy എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.